നമസ്കാരം. കേരളത്തിലെ മുസ്ലിം ആരാധനാലയങ്ങളിൽ ഏറെ പഴക്കം ചെന്നതും പ്രസിദ്ധവുമായ തിരുവനന്തപുരത്തെ ഭീമാപള്ളിയുടെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭീമാപള്ളിയിലേക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് തിരികെ ട്രെയിൻ മാർഗം തന്നെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിവരണമാണ്. കൂടാതെ ബീമാപള്ളിയിലെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വ്ലോഗാണ്. എല്ലാ ജില്ലക്കാർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇനി ഞാൻ എങ്ങനെയാണ് ട്രെയിൻ മാർഗം ഈ ഒരു പള്ളിയിലേക്ക് വന്നതും മറ്റുള്ള ജില്ലക്കാർക്ക് എങ്ങനെയാണ് ഈ ഒരു ട്രെയിൻ മാർഗം നമുക്ക് ഈ ഒരു പള്ളിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതും എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ നമുക്കിനി കാണാം. ഫ്രണ്ട്സ്, ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ. ട്രെയിൻ നമ്പർ 16381 കന്യാകുമാരി എക്സ്പ്രസ്സിൽ, അതായത് നമ്മുടെ പൂനെ നിന്ന് കന്യാകുമാരി വരെ പോകുന്നൊരു ട്രെയിനിലാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ സമയം രാവിലെ ഒരു 8:30 ആവുന്നുണ്ട്. 7:15 വരേണ്ട വണ്ടിയാണ്. ഒരു മണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ട്രെയിൻ കിട്ടി. നമ്മളൊരു 9:30 10 മണിക്ക് മുമ്പ് തിരുവനന്തപുരം എത്തും. ഒരാൾക്ക് 40 രൂപയാണ് കേട്ടോ ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ നമ്മൾ ഭീമാ പള്ളിയിലേക്ക് വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ തന്നെയാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരാണ് നമ്മുടെ തിരുവനന്തപുരത്ത് തമ്പാനൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ കേരളത്തിൽ നിന്ന് മിക്ക ജില്ലകളിൽ നിന്നും നമുക്ക് തിരുവനന്തപുരത്തേക്ക് ഡയറക്റ്റ് ട്രെയിൻ സർവീസ് ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനി ഇൻ കേസ് നമ്മുടെ ഇടുക്കി അല്ലെങ്കിൽ വയനാട് എന്നോ ആ ഒരു തരത്തിലുള്ള ജില്ലകളുണ്ടല്ലോ, ഈ റെയിൽ മാർഗമൊന്നും ഇല്ലാത്തവർ, അപ്പോൾ ആ ഒരു ഭാഗത്തുള്ളവർക്കാണെങ്കിലും തിരുവനന്തപുരത്തേക്ക് എത്തിപ്പെടാൻ ഏറെ എളുപ്പമാണ് നമ്മുടെ KSRTC bus വഴി. കാരണം ബസ് ടെർമിനൽ സ്റ്റേഷനും തമ്പാനൂരാണ്. അതായത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന അതേ ഭാഗത്ത് തന്നെ, അതേ അടുത്ത് തന്നെ, അതേ സ്ഥലത്ത് തന്നെയാണ് തമ്പാനൂർ, അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ KSRTC bus ടെർമിനലും ഉള്ളത്. അത് ഞാൻ നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അത് നമ്മുടെ ഒരു വ്ളോഗിന്റെ പാർട്ടായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. മിക്ക ആൾക്കാർക്കും അറിയാം, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം തമ്പാനൂർ തന്നെയാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും നമ്മുടെ KSRTC bus ടെർമിനലും ഒക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രെയിനിൽ കയറി ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ, തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലുള്ള വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും അതും അത്യാവശ്യം നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം ഈ ഒരു വ്ളോഗിന്റെ പാർട്ടായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നമ്മൾ വന്ന് ഇറങ്ങി, ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോകേണ്ടത് കിഴക്കേ കോട്ടയിലോട്ടാണ്. അതായത് ഈ സ്പോട്ടിലോട്ട് പോകണം. 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബസ് കയറി നമ്മൾ ഈ സ്പോട്ടിൽ പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എവിടെ നിന്നാലാണ് ഭീമാപള്ളിയിലേക്കുള്ള ബസ് കയറുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഡയറക്റ്റ് നമുക്ക് എപ്പോഴും ബസ് കിട്ടും. പള്ളിയുടെ ഫ്രണ്ട് വരെ നമുക്ക് ബസ് കൊണ്ട് നിർത്തുന്നതാണ് കേട്ടോ. രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഫുഡ് ഇനിയിപ്പോൾ ഞാൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കഴിക്കാം എന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്. പിന്നെ ഭീമാ പള്ളിയെ പറ്റിയിട്ട് എനിക്ക് വലുതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ, എക്സ്പ്ലനേഷൻ ചെയ്യാൻ അറിയത്തില്ല. കാരണം എനിക്ക് കുറച്ച് കേട്ടറിവും പിന്നെ ഗൂഗിളിലൊക്കെ നോക്കിയ അറിവുകളും വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ, ഞാൻ ഈ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അറിയാതെ പറ്റിപ്പോകുന്നതാണ് കേട്ടോ. എനിക്ക് അറിയാത്തത് കൊണ്ടാണ്, എൻ്റെ അറിവ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണം. മറ്റുള്ള കാഴ്ചക്കാർക്കും കൂടി അതൊന്ന് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോട് എടുത്തു പറയുകയാണ്. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 3-ൽ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇനിയിപ്പം നമ്മുടെ പരിപാടി സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇവിടെ തന്നെ പ്ലാറ്റ്ഫോം നമ്പറിൽ 3-ലല്ല വന്നത് ഇപ്പം. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും നമുക്കൊന്നിരുന്ന് ആഹാരമൊക്കെ കഴിക്കാം, അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വന്ന ട്രെയിനിൻ്റെ പേര് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ട്രെയിൻ നമ്പറും പേരും കൂടെ. കന്യാകുമാരി പൂനെ, പൂനെ കന്യാകുമാരി വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത് കൊല്ലത്തുനിന്ന് കേട്ടോ. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 3യുടെ ഒരു സൈഡിൽ കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കണം. ദേ അപ്പുറത്ത് കണ്ടോ, പ്ലാറ്റ്ഫോം നമ്പർ 1 ആണത്, അങ്ങേ അറ്റം. പ്ലാറ്റ്ഫോം നമ്പർ 3 അല്ല, ഇപ്പോൾ 4-ൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്നത്. ഇനി നമ്മൾ ഇച്ചിരി കൂടെ ഇടത്തെ സൈഡിലോട്ട് പോകുമ്പോഴാണ് 3, അതായത് നമ്മളെ ട്രെയിൻ വന്ന് കിടക്കുന്നിടത്തായിരുന്നു 3 കേട്ടോ. രണ്ടും ഒരിതായതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. അങ്ങനെ ഞാൻ എന്താ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്തുകൊണ്ട് വന്ന ഫുഡായിരുന്നു കേട്ടോ. പേപ്പറിൽ പൊതിഞ്ഞ് വാഴയിലേക്ക് ഉണ്ട്, അകത്ത് കാണിച്ചു തരാം. ഇന്ന് രാവിലെ വീട്ടിൽ അപ്പമായിരുന്നു, അപ്പം സ്വാഭാവികമായിട്ട് അപ്പമൊക്കെ ആയിരിക്കാം. ദേ ഇവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൈയൊക്കെ കഴുകിയിട്ടിരിക്കുകയാണ്, ഇനി കഴിക്കാനായിട്ടിരിക്കണം. ദേ കണ്ടില്ലേ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. നമുക്ക് ആ വഴി വേണം ഇറങ്ങിപ്പോവാൻ. അപ്പോൾ ദേ അപ്പവും മുട്ടയും മീൻകറിയും ചമ്മന്തി, പൊടിച്ചമ്മന്തി. അപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം ഫ്രണ്ട്സ്. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ചിട്ട് നമ്മളിത് റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് പോവുകയാണ്. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എൻ്റെ ഈ യാത്ര ഒറ്റയ്ക്കല്ല കേട്ടോ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ട്. അവനാണ് എന്നെ പള്ളിയിൽ പോകാൻ വിളിച്ചത്. ഇപ്പോൾ നോമ്പ് കാലഘട്ടമാണല്ലോ. അപ്പോൾ അവൻ നോമ്പൊക്കെ പിടിക്കുന്ന ഒരു അത്യാവശ്യം അറിയാലോ, മുസ്ലിമാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. അപ്പോൾ അവൻ വിളിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തന്നെടാ, ഞാൻ ബീമാപള്ളി വരെ പോകുന്നുണ്ട്, നീ കൂടെ വരുന്നെങ്കിൽ വാ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോഴേ നമ്മളും കൂടെ പോയി. അപ്പോൾ ഒരുമിച്ചുള്ള യാത്രയാണ് ഞാനും അവനും കൂടെ. അപ്പം നല്ല ചൂടാണ് കേട്ടോ, സമ്മതിക്കണം ഈ ഒരു സമയത്ത് നോമ്പൊക്കെ പിടിച്ചിട്ട് യാത്ര കാര്യങ്ങളൊക്കെ. അപ്പോൾ പുള്ളിയുണ്ട് എൻ്റെ കൂടെ. അപ്പം ദേ പുറത്തേക്കുള്ള വഴിയിൽ നമ്മൾ പോവുകയാണ്. ഇനി നേരെ എക്സിറ്റ് അടിച്ച് വെളിയിലോട്ട് പോവുകയാണ്. ഇനി വലത് സൈഡിലോട്ട്. പിന്നെ ഞാൻ അവനെ ഇരുത്തിക്കൊണ്ട് ആഹാരം കഴിച്ചെന്നൊന്നും നിങ്ങളാരും തെറ്റിദ്ധരിച്ച് വഴക്കൊന്നും പറയല്ല കേട്ടോ. ആക്ച്വലി എനിക്ക് പനിയാണ്, ഞാൻ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്ക് സമയത്തിന് ഗുളിക കഴിക്കണം. പിന്നെ അതുകൊണ്ടാണ് ഞാൻ രാവിലെ വന്ന് ആഹാരവും കാര്യങ്ങളൊക്കെ കഴിച്ചത്. പിന്നെ അവനും പറഞ്ഞിട്ട് അതൊന്നും ഒരു കുഴപ്പമില്ല, കാര്യമില്ല, അങ്ങനെ നീ അങ്ങനൊന്നും വിചാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാനപ്പോൾ അത് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ വീഡിയോയിൽ. എങ്ങനെയാണ് കാഴ്ചക്കാരത് എടുക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. അപ്പോൾ അതേ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ വന്നിട്ടുണ്ട്. അപ്പുറ സൈഡിൽ കിടന്ന ട്രെയിൻ നമ്മുടെ കന്യാകുമാരി പോകുന്ന ട്രെയിനാണ്, പാസഞ്ചർ ട്രെയിൻ. പുനലൂരിൽ നിന്ന് കന്യാകുമാരി പോകുന്ന ട്രെയിനില്ലേ അത്. ഇതേ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കഴിക്കേണ്ട ആഹാര സസ്യേതര ഭോജനശാല. ഇത് വെജിറ്റേറിയൻ ആണ് കേട്ടോ. തൊട്ടപ്പുറത്ത് നോൺ വെജിറ്റേറിയനൊക്കെ ഉണ്ട്. തിരുവനന്തപുരം സെൻട്രലിൽ ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. പ്രശസ്തമായ ഒരു റെയിൽവേ സ്റ്റേഷൻ ആണല്ലോ തിരുവനന്തപുരം സെൻട്രൽ. ഇവിടെ തന്നെ VIP ലോഞ്ചൊക്കെ ഉണ്ട്. അതായത് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന VIP lounge ഇതേ ഇവിടെ ആയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് AC waiting hall. 1 മണിക്കൂർ 30 രൂപയാണ്. അതേ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് വേണമെങ്കിൽ ഫ്രഷ് ആവാം, കാര്യങ്ങളാവാം, എന്തും ചെയ്യാം. 1 മണിക്കൂർ 30 രൂപയുള്ളൂ. ഇവിടെ വന്ന് ചെയ്യേണ്ട ആവശ്യമേ വരത്തുള്ളൂ. ചിലപ്പോൾ റൂമൊന്നും എടുക്കേണ്ടി വരത്തില്ല. ഇനി റൂം എടുക്കണമെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ധാരാളം റൂംസ് നിങ്ങൾക്ക് കിട്ടും പല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ. ഇനി ബീമാപള്ളിയുടെ അടുത്ത റൂം വേണമെങ്കിൽ അത് ഞാൻ അവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാം. അതായത് അവിടുത്തെ ബീമാപള്ളിയുടെ അടുത്തുള്ള കേട്ടോ. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറേ കൂടി എളുപ്പവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടം. പിന്നെ ഇത് സ്ത്രീകളുടെ വിശ്രമ സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ AC waiting ഹാളിൻ്റെ തൊട്ടപ്പുറത്തുള്ള ലേഡീസിൻ്റെ waiting hall, normal ladies waiting ഹോളും പിന്നെ ജെൻസിൻ്റെ കുറച്ചുകൂടെ ഫ്രണ്ടിലാണ്. ജെൻസിനായിട്ട് അങ്ങനെ സെപ്പറേറ്റ് ഇല്ല, ജെൻസും ലേഡീസും കൂടെ ആയിട്ടുള്ള അൺറിസർവ്ഡ് വെയിറ്റിംഗ് റൂമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നാൽ സമയം എന്തോ 10 മണിയാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി പുറത്തേക്കുള്ള വഴിയാണ്, എക്സിറ്റാണ്. എക്സിറ്റിലോട്ട് പോവുകയാണ് നമ്മളിനി. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇനി ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കണം. ടക്ക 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 ടക്ക. അത്യാവശ്യം നല്ല ചൂടുണ്ടല്ലോ ഇപ്പം, നല്ല ചൂട് ക്ലൈമറ്റാണ് അല്ലേ ഫ്രണ്ട്സ്? ഇനിയിപ്പോൾ എങ്ങനെ? അയ്യോ, നിങ്ങൾക്ക് ഞാൻ അകത്തുള്ള മറ്റേ കാഴ്ച കാണിച്ചു തന്നില്ലല്ലോ, നമ്മുടെ വെയിറ്റിംഗ് ഹോളിൻ്റെ. ഇത് നമ്മുടെ ക്ലോക്ക് റൂം കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം ഇത് നിങ്ങൾ നോക്കി വെച്ചേക്കണേ. പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെയാണ് ഉള്ളത്, വീൽ ചെയറൊക്കെ ആവശ്യമായിട്ടുള്ളവർക്കൊക്കെ. പിന്നെ ക്ലോക്ക് റൂം അവൈലബിൾ ഉണ്ട്, അതും പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ്. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്നൊരു ബഡ്ജറ്റ് ഫ്രണ്ടിലൊക്കെ ആയിട്ട് നിങ്ങൾ ബീമാപള്ളി പോയി വരാൻ സാധിക്കുന്നവരാണെങ്കിൽ വന്നിട്ട് AC waiting റൂമിൽ ഹാളിൽ നിങ്ങൾക്ക് കുളിച്ച് ഫ്രഷായിട്ട് ക്ലോക്ക് റൂമിൽ നിങ്ങളുടെ ലഗേജൊക്കെ വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന കണക്ക് ബസ് മാർഗം നിങ്ങൾക്ക് പോവാം. ഇതാണ് റിസർവ്ഡ് യാത്രക്കാർക്കുള്ള വിശ്രമ സ്ഥലം. ഇതിനകത്ത് ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ട് പ്രത്യേകം ടോയ്ലറ്റും കാര്യങ്ങളും ഉണ്ട്. മിക്സഡ് ആണ് കേട്ടോ ഇത്. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെയാണ് എല്ലാ സംവിധാനങ്ങളും. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങി അങ്ങോട്ട് വരുമ്പോഴത്തേക്കും വലത് സൈഡിലൊരു വഴി കാണാം, ഇടത് സൈഡിലോട്ട് ഒരു വഴി കാണാം. നമുക്ക് ആ ഇടത് ഭാഗത്തോട്ടാണ് നടന്നു പോവേണ്ടത്. കാരണം ഇവിടെ നിന്നാണ് നമുക്ക് ബസ് കയറാൻ നിൽക്കേണ്ടത്. ഇവിടെ ഒരു വിഘ്നേശ്വരൻ്റെ ചെറിയ ക്ഷേത്രമൊക്കെ ഉണ്ട്. നിങ്ങളതൊന്ന് ജസ്റ്റ് സ്പോട്ട് നോക്കി വെച്ചിരുന്നാൽ മതി. ഇപ്പം നമ്മുടെ ആറ്റുകാല് പൊങ്കാല സമയമൊക്കെ ആണല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഉടനെ കാണും. 13-ാം തീയതിയാണ് പൊങ്കാല, 13-ന് തന്നെയാണ്. അതേ കണ്ടില്ലേ, റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ സ്മാർട്ട് സിറ്റി ബസ്സുകൾ കിട്ടും കിഴക്കേക്കോട്ടെ പോകാൻ. അപ്പം നിങ്ങൾ ഏത് ഇപ്പം കൊല്ലത്തുനിന്ന് വന്നെന്ന് വിചാരിക്കേണ്ട, എവിടുന്ന് നിങ്ങൾ വരുന്നോ തിരുവനന്തപുരം സെൻട്രൽ വന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള ബാക്കി കാഴ്ചകൾ ഇതേ ഇതുപോലെ തന്നെയാണ്. ദേ ആ കാണുന്നതാണ് നമ്മുടെ KSRTC bus terminal കേട്ടോ. അപ്പോൾ ബസ് മാർഗം വരുന്നവർക്കും ദേ അവിടാണ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ്. ഞാൻ വീഡിയോയുടെ ആദ്യമേ അത് പറഞ്ഞു തന്നിരുന്നു നിങ്ങൾക്ക്. അപ്പോൾ ദേ ഒരു ബസ് വരുന്നുണ്ട്, ഒരു സ്മാർട്ട് സിറ്റി ബസ്സാണ്. 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിഴക്കേക്കോട്ടെ പോലെ ഇറങ്ങാം. നമ്മളിപ്പോൾ ഈ ഒരു ബസ്സിൽ കയറും. അങ്ങനെ നമ്മളിതേ ഈ ഒരു ബസ്സിൽ കയറി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ കിഴക്കേക്കോട്ടയാണ് പോകുന്നത്. അവിടെ ചെന്നിറങ്ങിയതിന് ശേഷം ബാക്കി നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ 10 രൂപ കൊടുത്ത് കിഴക്കേക്കോട്ടയിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വന്ന ബസ്സാണിത്. ഇനി നേരെ ഇതിലെ നടന്നു പോകുമ്പോഴത്തേക്കും കുറച്ച് ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു സിഗ്നൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ബസ് സ്റ്റോപ്പിൽ നമ്മളിപ്പോൾ ഇറങ്ങിയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കൊക്കെ പോകേണ്ടത്. നമുക്ക് അങ്ങോട്ട് പോകേണ്ട, ഓപ്പോസിറ്റ് സൈഡ് പോകണ്ട. ഓപ്പോസിറ്റ് സൈഡ് അവിടെ ഒരു ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? അത് നമ്മുടെ വെട്ടുകാട് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്ന ബസ്സുകളൊക്കെ അവിടെയാണ്. അതേ ഒരു സിഗ്നൽ വന്നിരിക്കുകയാണ്. നമ്മൾ ഈ ബസ് ഇറങ്ങി അതേ ഭാഗത്തൂടെ തന്നെ വേണം പോകാനായിട്ട്. ധാരാളം ബസ്സുകളൊക്കെ അപ്പുറത്ത് കിടക്കുന്നുണ്ടോ, പ്രൈവറ്റ് ബസ്. ബസ് സ്റ്റാൻഡാണ്, നമുക്ക് അങ്ങോട്ട് പോകണ്ട. നമുക്ക് ഈ വഴി തന്നെ നേരെ നടന്നു പോയാൽ മതി. നേരെ നടന്നു പോകുമ്പോൾ തിരുവനന്തപുരം നഗരസഭ എന്ന് പറയുന്നതിൻ്റെ ഒരു ബോർഡ് അവിടെ കാണാൻ സാധിക്കും. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബസ് ലഭിക്കുന്നതാണ്. ഈ ഒരു സമയത്ത് ബസ് കാണേണ്ടതാണ്. അപ്പോൾ കുറച്ച് താണ്ട് ഈ സൈഡിൽ കൂടെ നമ്മൾ തണൽ പറ്റി നടക്കാനായി ശ്രമിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും ചെറിയ രീതിയിൽ വെയിലുകൾ നമ്മളെ തളർത്തുന്നുണ്ട്.
അപ്പം അങ്ങനെ ഭീമാ പള്ളിയിലേക്ക് ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. എൻ്റെ ഈ സുഹൃത്തിൻ്റെ കൂടെ തന്നെ ഞാൻ പോയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാറുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അതേ രണ്ട് പോലീസ് ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. ദേ വീണ്ടും ഒരു സിഗ്നലാണല്ലോ ഇവിടെ, കണ്ടോ? വീണ്ടും ഒരു സിഗ്നൽ. അതേ അവിടെ കുറച്ച് ബസ്സുകളൊക്കെ കിടപ്പുണ്ട്. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ജോസ്കോയുടെ പരസ്യമൊക്കെ വെച്ച് ഇവിടെ ബസ് സ്റ്റാൻഡാണ് ഈ ഒരു സംഭവം. ഈ ഒരു KSRTC Swift ബസ്സൊക്കെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ആ പോകുന്ന പച്ച ബസ് ഭീമാപ്പള്ളിയിലേക്കാണ്. അല്ല, വേറൊരു പച്ച ബസ് കിടക്കുന്നത്. ദേ ബീമാപള്ളി ബസ് കിടക്കുന്നത്. നമുക്ക് ഇവിടെ തന്നെയാണ് ബസ് സ്റ്റോപ്പ്. ദേ നിങ്ങൾ ആ മേളിൽ കണ്ടോ തിരുവനന്തപുരം നഗരസഭ എന്ന് എഴുതിയേക്കുന്ന, ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇവിടെ നിന്നാൽ മതി. ദേ ഭീമാപ്പള്ളിയിലേക്ക് പോകാനുള്ള ബസ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ നടന്നു വന്നിരിക്കുമ്പോൾ തന്നെ നമ്മൾ നേരെ ബസ്സിനകത്തോട്ട് കയറിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ ആ ബസ് എടുത്തിരിക്കുകയാണ്. ഒരു അരമണിക്കൂറാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. കിഴക്കേ കോട്ടയിൽ നിന്നും ഭീമാ പള്ളി വരെ 15 രൂപയാണ്. തിരിച്ച് നമുക്ക് ഡയറക്റ്റ് തമ്പാനൂർ വരെ ബസ് കിട്ടും കേട്ടോ. പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും. അപ്പോൾ 18 രൂപയായിരിക്കും ഒരാൾക്ക് ടിക്കറ്റ്. 3 രൂപ കൂടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിതേ ഭീമാ പള്ളിയിലേക്ക് അരമണിക്കൂർ കൊണ്ട് വന്നിറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഭീമാ പള്ളിയിലെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഭീമാ പള്ളിയിലേക്ക് നമ്മൾ എങ്ങനെയാണ് വന്നിറങ്ങിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ബസ്സിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. കണ്ട ബസ് അകത്ത് കറക്റ്റ് പള്ളിയുടെ അകത്ത് വരെ നമ്മളെ കൊണ്ടാക്കുന്നതാണ്. ഒന്നിനൊരു കുറവില്ല, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എത്താം. പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് ദേ നിങ്ങൾക്ക് ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ദേ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് താണ്ട അകത്തേക്കുള്ള നേർച്ചയ്ക്കുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ദർഗാ ഷെരീഫിലേക്കുള്ള അതേ ബോർഡൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, പട്ട്, ചന്ദനത്തിരി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ. പിന്നെ അതേ ഗൂഗിൾ പേ സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം. ഇപ്പോൾ കയ്യിൽ ലിക്വിഡായിട്ട് ഫണ്ടില്ലാത്തവർക്കൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതേ പള്ളിയിലെ കാഴ്ചകളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വെയിലും കാര്യങ്ങളുണ്ട്, വെട്ടം വളരെ കുറവായിരിക്കും. എന്നിരുന്നാലും നമുക്ക് നോക്കാം, നിങ്ങൾക്ക് മാക്സിമം കാഴ്ചകൾ കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്കിനി അകത്തേക്ക് കയറണം, കുറച്ച് നേരം അകത്തിരിക്കണം. ദേ ഇവിടെ നോക്കിയ കുപ്പിയുടെ രൂപത്തിലൊരു സംഭവം അല്ലേ, വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. കൊള്ളാം, നല്ലൊരു സംവിധാനം. ഇതിപ്പോൾ കിട്ടിയതാന്ന് തോന്നുന്നു, മുമ്പ് ഞാൻ വന്നപ്പോൾ കണ്ടിട്ടില്ല. അതേ ഇവിടെ ഇരിക്കാനായിട്ട് നല്ലൊരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മരങ്ങളുമുണ്ട്, നല്ല തണലാണ്, ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങളും കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരിക്കും. നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, കൊള്ളാം. ഇനി നമുക്കെന്തായാലും അകത്തോട്ട് കയറണം, അകത്തെ കാഴ്ചകളൊക്കെ കാണണം. അപ്പോൾ ഭീമാപള്ളിയിലെ കാഴ്ചകളിലേക്കൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഡസ്റ്റ്ബിന്നും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, വേസ്റ്റ് കാര്യങ്ങളൊക്കെ നിക്ഷേപിക്കാനായിട്ട്. നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്, നല്ല വൃത്തിയായിട്ട് തന്നെയാണ്. പിന്നെ അതേ പ്രാവുകളൊക്കെ പറക്കുന്നുണ്ട്, രണ്ട് സൈഡിലും പ്രാവും കൂടുകളുണ്ട് കേട്ടോ. അതേ ഇവിടെയുണ്ട് അവിടെയുണ്ട് പ്രാവും കൂടുകൾ. നല്ല ഭംഗി, അടിപൊളി. ഇതെല്ലാവരും കൂടെ അവിടെ ഇരിക്കുകയാണ്. ആ പയ്യന്മാർ പ്രാവുകൾക്ക് ആഹാരം കൊടുക്കുകയാണ് കേട്ടോ, കൊള്ളാം.
അങ്ങനെ ദേ തിരുവനന്തപുരത്തെ ബീമാപള്ളിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദേ ഇവിടെ ഇഷ്ടംപോലെ ആട്ടുംകുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ വേറെ ആട്ടുംകുട്ടികളൊക്കെ നടന്നു വരുന്നുണ്ട്, പ്രാവുകളൊക്കെ പറന്നു പോകുന്നുണ്ട്. അപ്പോൾ ബീമാപള്ളിയെ പറ്റി പറയാനാണെങ്കിൽ നമ്മുടെ അന്ത്യപ്രവാചകനായ നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ഭീമാ ബീവി, മകൻ ഷൈഖ് സയ്യിദ് ഷഹീദ് മാഹീൻ അബൂബക്കർ എന്നിവരുടെ കബറുകളാണ് ബീമാപള്ളിയിൽ ഉള്ളത്. കല്ലടി ബാവ എന്നൊരു സിദ്ധന്റെ കബറും ഇവിടെയുണ്ട്. ഭീമാ ബീവിയുടെ പേരിൽ നിന്നാണ് ബീമാപള്ളി എന്ന പേര് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് എനിക്കറിയപ്പെടുന്ന, ഞാൻ കേട്ടറിഞ്ഞ കാര്യങ്ങളൊക്കെ. ഇനി ഇതിൽ കൂടുതൽ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. ഇതേ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളതൊക്കെ ഒന്ന് വായിക്കുക. നമ്മളിപ്പോൾ ബീമാപള്ളിയുടെ അകത്താണ് ഇരിക്കുന്നത്. ദേ അവിടെ അങ്ങ് ദൂരെയായിട്ട് രണ്ട് ഉസ്താദ് നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മളവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അകത്തുള്ള വിഷ്വൽസ് ഒന്നും അങ്ങനെ എടുക്കുന്ന അത്ര ശരിയല്ല എന്നെനിക്ക് തോന്നി. അങ്ങനെ തന്നെ ആണല്ലോ. ഇതിനകത്തിരിക്കുമ്പോൾ തന്നെ ഒരു സമാധാനവും, നമ്മൾ ദേവാലയങ്ങളിലൊക്കെ ഇരിക്കുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, അതുപോലെ അങ്ങനെ അങ്ങനെ നല്ല രസമുണ്ട്. അവിടെ നോമ്പൊക്കെ പിടിച്ച് കിടന്നുറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇന്ന മതസ്ഥരൊന്നുമില്ല കേട്ടോ, എല്ലാവരും വരുന്നൊരു പള്ളിയാണ് ബീമാ പള്ളി. അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പറഞ്ഞ ഞാൻ പോലും ആണെങ്കിലും ഞാനൊരു മുസൽമാനല്ലല്ലോ, പക്ഷേ എനിക്ക് ഒരുപാട് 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 ഇഷ്ടമുള്ളൊരു സംസ്കാരമാണ് മുസ്ലിമിൻ്റേത് കേട്ടോ. ഇസ്ലാം സംസ്കാരവും അവരുടെ ആ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ നിസ്കരിക്കുന്ന പള്ളിയിൽ എല്ലാവരും കൂടി കൂടുന്ന ആ ഒരു സമയമുണ്ടല്ലോ, എനിക്കിഷ്ടമാണ് ഒരുപാട്. ഇസ്ലാമിനെ പറ്റി കേൾക്കാനും പഠിക്കാനും ഒക്കെ ഇഷ്ടമാണ്. ഇസ്ലാം മാത്രമല്ല, എല്ലാ മതവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഈ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. വേർതിരിവില്ലാതെ എല്ലാവരെയും പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. എനിക്ക് കൂടുതൽ അറിവുകൾ കിട്ടാനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം സഹോദരങ്ങൾ ബീമാ പള്ളിയെ പറ്റി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും എനിക്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതാണ്. അപ്പോൾ പള്ളിയുടെ അകത്ത് കുറേ നേരമായി നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് നേരം ഇരുന്നു കേട്ടോ, വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. ഒരുപാട് നേരം പള്ളിക്കകത്ത് ഇരുന്നിട്ടുണ്ട് ഭീമാ പള്ളിയുടെ അകത്ത്. ഇനി പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കല്ലടി ബാവ എന്നൊരു സിദ്ധന്റെ കവറും കൂടി ഇവിടെ ഉണ്ടെന്ന്. അത് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ്, ഇതോ അവിടെ ആണ്, ഇതോ അത്. അപ്പം അതിനകത്ത് നമുക്ക് അങ്ങനെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടൊന്നും പറ്റൂല. ഞാൻ പറ്റും, നമ്മൾ ചെയ്യുന്നില്ല. ഒളിച്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ ബീമാ പള്ളിയിൽ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബീമാ പള്ളിയിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് എനിക്കൊന്ന് കാണണം. ദേ ഇവിടെ ഒരുപാട് ആൾക്കാർ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ഫേമസ് ആണ് ഈ തീരാ രോഗം, മാറാ രോഗം, അങ്ങനെ ഒരുപാടുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ളതാണ്. നമ്മളെല്ലാം ദർഗയിൽ പോകുമ്പോഴത്തേക്ക് മറ്റേ ആത്താങ്കര പള്ളിയിലൊക്കെ പോയില്ലായിരുന്നോ? അപ്പോൾ ഉള്ളൊരു ഒരു വൈബാണ് ഇവിടെയും, നല്ലതാണ്. ദേ ആൾക്കാരൊക്കെ ഇവിടെ കിടപ്പുണ്ട്, എല്ലാവരും കിടക്കുകയാണ്. നല്ല മണലാണ്, ചുറ്റും കടലാണ് കേട്ടോ. അത് ഉണ്ട്, കടപ്പുറമാണ്, അറിയാലോ, കടപ്പുറ ഏരിയ ആണ് ഇതൊക്കെ.
പിന്നെ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന മണ്ണൊക്കെയാണ്. പഴയ കുറേ കഥകളും കാര്യങ്ങളൊക്കെയുണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് കിണറുണ്ട് കേട്ടോ. ആ കിണറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. സ്പെഷ്യൽ കിണർ. അതേ ഇവിടെയും നേർച്ചയുടെ സാധനങ്ങളുണ്ട്. പള്ളിയുടെ മറ്റൊരു ഭാഗത്തായിട്ടാണ്. കറക്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ ആ ഒരു കിണർ കാണാൻ പോകുന്നതിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് അതേ അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, മരുന്ന് കിണർ എന്ന് പറഞ്ഞ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. ഇവിടെ ഒരു കിണറിൽ ചൂടുവെള്ളവും ഒരു കിണറിൽ പച്ചവെള്ളവും എന്നാണ് പറയപ്പെടുന്നത്. ഇതേ അവിടെ ആയിട്ട് മെമ്മോറിയൽ മദ്രസ ഒക്കെ ഉണ്ട്, ബാബ മെമ്മോറിയൽ മദ്രസ. പിന്നെ സ്ത്രീകളുടെ നിസ്കാര സ്ഥലമൊക്കെ ആ ഒരു ഭാഗത്തായിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ അതാണ്ട മരുന്ന് കിണർ സ്ത്രീകൾ, മരുന്ന് കിണർ പുരുഷന്മാർ. നമുക്ക് അകത്തോട്ടൊക്കെ ഒന്ന് കയറാം. ഞാൻ വരുമ്പോഴൊക്കെ മുഖവും കാലും മുന്നിയൊക്കെ കഴുകി വെള്ളമൊക്കെ കുടിച്ച് പോകാറുള്ളൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഇത്. ഞാൻ അകത്ത് കയറി നിങ്ങൾക്ക് ആ ഒരു കാഴ്ച മാക്സിമം കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, രണ്ട് കിണറുണ്ട്. ഒന്ന് താണ്ട് ഇവിടെയും ധാരാളം തൊട്ടികളൊക്കെ അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ആണ്ട രണ്ട് കിണറുകളാണ് ഇവിടെ ഉള്ളത്. നല്ല രണ്ട് കിണറുകളാണ്. അപ്പോൾ ഭീമപള്ളിയിലെ കാഴ്ചകളൊക്കെ ഒരുവിധം നിങ്ങൾ കണ്ടല്ലോ. അതെല്ലാം പോട്ടെ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേരാൻ പറ്റുന്നതെന്ന് എളുപ്പത്തിൽ തന്നെയല്ലേ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകണം. പള്ളിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ നല്ലതുപോലെ കണ്ടു. പള്ളിയിൽ കുറച്ച് നേരം നമ്മുടെ സമയം സ്പെൻഡ് ചെയ്തു. കുറച്ച് ആശ്വാസവും സമാധാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ് കയറിയിട്ട് നേരെ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ തമ്പാനൂരിലേക്ക് പോകാൻ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ബസ് കിട്ടും. നമുക്ക് അവിടുന്നേ ഉള്ളൂ പ്രത്യേക സമയമുള്ളത് ബീമാപള്ളിയിലേക്ക് കിട്ടാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് കിഴക്കേക്കോട്ടെ പോയി കഴിഞ്ഞാൽ എപ്പോഴും ബസ് നമുക്ക് കിട്ടും. പക്ഷേ ഇവിടുന്ന് നമുക്ക് തിരിച്ച് കറക്റ്റ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടം വരെ പോകാൻ ബസ് കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ ഒരു പോസ്റ്റില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ട്രെയിൻ മാർഗം വന്നിട്ട് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മുടെ ബീമാപള്ളി ദർഗ. ട്രെയിൻ മാർഗം വരാം, ചിലവ് ചുരുക്കിക്കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ വരാം. വളരെയധികം ചിലവ് ചുരുക്കിക്കൊണ്ട് വരാൻ സാധിക്കും നമുക്ക് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പൈസയൊന്നും വേണ്ട ട്രെയിൻ മാർഗം വന്നിട്ട് പോകാനാണെങ്കിൽ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ തന്നെ തിരുവനന്തപുരം സെൻട്രൽ എല്ലാ സെറ്റപ്പുകളും ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മളെ അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ക്ലോക്ക് റൂമിൽ വെക്കാം. 24 hours 15 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. പിന്നെ നമുക്ക് 30 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ കുളിച്ച് കുട്ടപ്പനായിട്ട് നല്ല അടിപൊളിയായിട്ട് AC റൂമിൽ ഹോളിൽ നിന്ന് വരാം. എന്നിട്ട് അന്ന് വൈകിട്ട് തന്നെ നമുക്ക് തിരിച്ച് നാട്ടിലോട്ടും പോകാമല്ലോ ട്രെയിൻ മാർഗം. നിങ്ങളിപ്പോൾ ഏത് സ്ഥലത്തുനിന്ന് വന്നതാണെങ്കിൽ പോലും അല്ലേ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. ദേ അപ്പം ഭീമാപള്ളിയിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാനിങ്ങനെ കാണിക്കുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെല്ലാം നോമ്പൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഞാൻ നിങ്ങളൊക്കെ ആദ്യം കാണിച്ചു തന്നില്ലേ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ, ഇരിക്കാനുള്ള സംവിധാനം അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ദേ പ്രാവുകളൊക്കെ ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്. പ്രാവും കൂടൊക്കെ നല്ല രസമായിരുന്നു എല്ലാ പ്രാവുകളും കൂടെ കൂടി ഇരിക്കുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ. ഇപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്. വൈകിട്ടൊക്കെ ആകുമ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും. ഞാൻ രാത്രി ഇതുവരെ ഭീമാപള്ളിയിൽ വന്നിട്ടില്ല. അവസരങ്ങളുണ്ടായിരുന്നു, എന്നിട്ടും വന്നിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും ഒരു അവസരം വന്നു കഴിഞ്ഞാൽ, അവസരം വരും, ഒന്ന് വരണം. വൈകുന്നേരവും രാത്രി സമയങ്ങളിൽ ഞങ്ങൾക്കൊന്ന് സ്പെൻഡ് ചെയ്യണം. ഞാനത് അവനോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരിക്കൽ രാത്രിയും കൂടെ ഒന്ന് വരണമെന്ന്. അവൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ്.
അപ്പം നമ്മൾ കുറച്ച് നേരം ഇവിടെ സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകാനായിട്ടിരിക്കുകയാണ്. അതേ കണ്ടില്ലേ, ധാരാളമുണ്ട് ഇവിടെയൊക്കെ വന്നിരിക്കാൻ ഉള്ള സംവിധാനം. വൈകുന്നേരമൊക്കെ അടിപൊളിയായിരിക്കും. എന്നാലും ഇപ്പോഴും വലിയ വെയിലൊന്നും അടിക്കുന്നില്ല കേട്ടോ. ദേ ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ നിങ്ങൾ ആ വീഡിയോയുടെ ആദ്യമേ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഇവിടെ വന്ന് നിന്നാൽ മതി, നമുക്ക് ബസ് കിട്ടും. ഇപ്പോൾ വരും ബസ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ബസ്സുണ്ട്. നമുക്ക് വലിയ പോസ്റ്റോ കാര്യങ്ങളൊന്നും തരാതെ തന്നെ നമ്മളെ ബസ് ഇവിടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബീമാപള്ളിയിലെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് കേരള എക്സ്പ്രസ് ആണ്. ഉച്ചയ്ക്ക് 12:15 തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. ഇതേ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ റൂംസ് ഫോർ റെന്റ്, റൂമുകൾ വാടകയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എത്രത്തോളം റൂമുകൾ നല്ലതാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഒക്കെ നിങ്ങൾ നോക്കുക, കയറി കണ്ടതിന് ശേഷം മാത്രം പൈസ കൊടുക്കുക കേട്ടോ. അങ്ങനെ ദേ നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. കിഴക്കേക്കോട്ട തമ്പാനൂരൊക്കെ പോകും. അപ്പോൾ ഈ ഒരു ബസ്സിൽ കയറി നമ്മൾ നേരെ തമ്പാനൂർ ഇറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് കേരള എക്സ്പ്രസ് പിടിക്കണം. കൊല്ലത്തേക്ക് ഇറങ്ങാൻ 40 രൂപ തന്നെ ആയിരിക്കും ടിക്കറ്റ് ചാർജ്. അപ്പോൾ നമ്മളൊരു 1:30-ക്ക് മുമ്പ് കൊല്ലം എത്തുകയും ചെയ്യും. അപ്പം അതേ ബസ് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രലിൽ ഇപ്പോൾ റൂം എടുക്കാൻ ആഗ്രഹമുള്ളവർ നിങ്ങൾ തിരുവനന്തപുരത്ത് എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. നല്ല റൂംസും കിട്ടും, വിലക്കുറവുമായിരിക്കും, ബഡ്ജറ്റ് ഫ്രണ്ട്ലിക്കായി. അങ്ങനെ അതേ നമ്മളെ ബസ്സാണ് ഈ കൊണ്ടുവന്ന് കിടന്നത്. നമ്മളെ ബസ് KSRTC bus ടെർമിനലിൻ്റെ അവിടെ ആയിട്ട് നമ്മളെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇറങ്ങി ക്രോസ് ചെയ്ത് നടക്കുമ്പോൾ തന്നെ അപ്പുറത്ത് ആ ഒരു അപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മളെത്തി. ഞാൻ കാണിച്ചു തരാം. നമ്മളിനി ഇപ്പുറത്തെ സൈഡിൽ കൂടെ നടക്കുക. നടന്നു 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 പൊരി വെയിലാണ്. ഇനിയിപ്പോൾ ഒന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല, നേരെ വീട് പറ്റിയാൽ വീട്ടിൽ പോയി കഴിക്കുന്നേ ഉള്ളൂ, എങ്ങും കയറുന്നില്ല. അങ്ങനെ അതെ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു വരുമ്പോൾ നമ്മൾ ആ വലത് സൈഡിൽ കൂടെ കയറി പോകുമ്പോഴത്തേക്കും റെയിൽവേ കൗണ്ടർ, അതായത് റെയിൽവേ കൗണ്ടറല്ല, റെയിൽവേ സ്റ്റേഷൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ്. ഇനി ടിക്കറ്റ് എടുക്കണം. 12:15-നുള്ള നമ്മുടെ കേരള എക്സ്പ്രസ്സിൽ പിടിക്കണം. നേരെ കേരള എക്സ്പ്രസ്സിൽ കയറണം, നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബീമാപള്ളിയിലെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോ ഉപകാരപ്രദവും കൂടി ആയെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് എടുത്ത് ഞാൻ എൻ്റെ മുസ്ലിം സഹോദരങ്ങളോട് പറയുന്നുണ്ട്. ഇനി മുസ്ലിം സഹോദരങ്ങളോട് മാത്രമല്ല, മറ്റുള്ളവർക്ക് ബീമാപള്ളിയെ പറ്റി നല്ലതുപോലെ അറിയാമെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം കേട്ടോ. ഞാൻ കൂടുതലും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതേ തിരുവനന്തപുരം ന്യൂഡൽഹി ഈ കേരള എക്സ്പ്രസ്സിലാണ് നമ്മൾ വന്നത്. നമ്മളങ്ങനെ കൊല്ലത്തേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ ഹോം ടൗണായ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up from Kollam junction railway station. Bye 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 bye.